ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൻ.ഡി.എ. തൃപ്രയാർ മേഖല കുടുംബസംഗമം നടത്തി. ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ കേന്ദ്രം നേരിട്ട് നടപ്പാക്കുന്ന പല പദ്ധതികളുമുണ്ട്, കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് നടപ്പാക്കുന്ന പല പദ്ധതികളുമുണ്ട്. കേന്ദ്രം നേരിട്ട് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും ഇവിടെ ഫലപ്രദമായി നടപ്പാവുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങളുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതികളെല്ലാം ഇവിടെ അവതാളത്തിലാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇപ്പൊ കേന്ദ്രം നേരിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഭക്ഷ്യധാന്യങ്ങൾ സൗജന്യമായി പാവപ്പെട്ടവർക്ക് നൽകുന്ന അന്നയോജന പ്രോജക്ട്. അപ്പൊ അതിന് യാതൊരു തടസ്സവുമില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഏത് റേഷൻ കടയിൽ ചെന്നാലും മോദി സർക്കാർ നൽകുന്ന സൗജന്യ അരിയും ഭക്ഷ്യധാന്യങ്ങളും ഒരു മുടക്കവുമില്ലാതെ നമ്മൾക്ക് കിട്ടും. അവിടെ കാലവിളംബമില്ല, അഴിമതിയില്ല, ലീക്കേജ് ഇല്ല, ഒന്നുമില്ല. കൃത്യമായിട്ട് ഓരോ പൗരനും ലഭിക്കും. മോദി സർക്കാർ നേരിട്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ് കിസാൻ സമ്മാൻ യോജന. അത് എല്ലാവർക്കും, ആ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും കൃത്യമായിട്ട് നാല് മാസം കൂടുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ വരും. ആരും അതിൽ ഇടനിലക്കാരില്ല, കറപ്ഷൻ ഇല്ല, ഒന്നുമില്ല.
തൃപ്രയാർ ക്ഷേത്രനഗരിയെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാട്ടികയിൽ സമഗ്ര വികസനം കൊണ്ടുവരാൻ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ എൻ ഡി എ ഭരണസമിതിയുണ്ടാകണമെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. ഷാജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഭരതൻ വളവത്ത്, P T Sreekuttan, A K Chandrasekharan, P V Senthilkumar, E P Harish master, Sajini Unniyaram Purakkal, Akshay Krishna, Lalu Unungal, N S Unnimon, P K Baby, Sudheer Kanjirapparambil, E P Ravi, Jayaraman Valavath, Jyothidas, Ambika teacher, Rahana Binesh, Jaya Sathyan, Baiju Koroth, Dinesh Vellanchery, Liji Jagadeesan, Sani Raju, Ajith Prasad, Praseetha Shaiju എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ കെ സുരേന്ദ്രൻ ഹാരമണിയിച്ചു.